ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഒരു സെയിൽ വീഡിയോ ആണ് കാണിക്കുന്നത്. നമ്മുടെ കയ്യിൽ കുറച്ച് തെറ്റി വെറൈറ്റീസ് സെയിലിനായിട്ട് റെഡിയായിട്ടുണ്ട്. വൈറ്റ് കളറും റെഡ് കളറും മിനിയേച്ചർ ടൈപ്പ്, പിന്നെ ലീഫ് ഇച്ചിരി വലിപ്പമുള്ളതും അതിൻ്റെ വൈറ്റും പിങ്കും.
എല്ലായിടവും കാടായി.
അപ്പോൾ ഇത്രയും കളറ് ഇപ്പോൾ നമ്മുടെ കയ്യിൽ സെയിലിനായിട്ട് അവൈലബിളാണ്.
ഉണ്ട്, നിറച്ച് എന്ത് രസമല്ലേ.
ഇതാണ് പ്ലാന്റ് സൈസ്.
ഒരെണ്ണം എനിക്ക് നട്ടു വയ്ക്കാതെ തറയിലൊന്നും നടാൻ നിവർത്തിയില്ല. പൂച്ചട്ടിയും ഇല്ല ഇപ്പൊ നട്ടു വയ്ക്കാൻ.
ഇതിൻ്റെ റേറ്റ് വരുന്നത് അറുപത് രൂപയാണ്. നല്ല ബഞ്ചായിട്ട് പൂത്ത് നിൽക്കുന്ന പ്ലാന്റുകളാണ് കേട്ടോ. ഇതാണ് പിങ്ക് കളർ തെച്ചി.
അവിടെ.
ആരേ? ഓ, ഈ ഇല തന്നെ.
ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യുക. നല്ല ബുഷിയായിട്ടുള്ള പ്ലാന്റാണ്. അറുപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി ബുഷി പോട്ടായ സിങ്കോണിയം പ്ലാന്റുകളാണ്. ഇത് നമ്മുടെ വൈറ്റ് കാൻഡിൽ പ്ലാന്റാണ്. ഒരു ഫ്ലവറിങ് പ്ലാന്റാണ്. മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് മറ്റൊരു കലേഡിയം പോലെയുള്ള ഒരു പ്ലാന്റാണ്. ഇത് ഒരു ക്രോട്ടൺ പ്ലാന്റാണ്. ഇരുപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് ഇരുപത് രൂപയാണ് വരുന്നത്. ഒരു ഫ്ലവറിങ് പ്ലാന്റാണ്. യെല്ലോ കളർ ഫ്ലവറാണ് ഇതിലുണ്ടാകുന്നത്. ഇനി ഈ ഒരു പ്ലാന്റ് നമ്മുടെ കയ്യിൽ ഉണ്ട്. ഒരു ഇൻഡോർ പ്ലാന്റാണ്. ഇതൊരു കലാത്തിയ പ്ലാന്റാണ്. മരാന്ത വിഭാഗത്തിലുള്ള പ്ലാന്റുകളാണ്. ഈ പ്ലാന്റുകളും നമ്മുടെ കയ്യിൽ ഇപ്പോൾ സെയിലിനായിട്ട് റെഡിയായിട്ടുണ്ട്. ഇതിൻ്റെ മൂന്നോ നാലോ പ്ലാന്റുകളേ ഉള്ളൂ. ആദ്യം മെസ്സേജ് ചെയ്യുന്ന കൂട്ടുകാർക്കായിരിക്കും പ്ലാന്റ്സുകൾ കിട്ടുന്നത്. ഇത് നമ്മുടെ മജന്ത കളറിലുള്ള നാലുമണി ചെടിയാണ്. പത്ത് രൂപയാണ് അതിൻ്റെ റേറ്റ് വരുന്നത്. ഇത് നമ്മുടെ കലാത്തിയ റോസി, അതും നമ്മുടെ കയ്യിൽ സെയിലിനായിട്ടുണ്ട്. ഇത് മറ്റൊരു പ്ലാന്റാണ്. ഡിഫൻ ബാക്കിയ വിഭാഗത്തിലുള്ളൊരു പ്ലാന്റാണ്. ഗ്രീനും വൈറ്റോടും കൂടിയ ലീഫാണ് ഇതിനുള്ളത്. ഒരു ഇൻഡോർ പ്ലാന്റാണ്.
ഇത് നമ്മുടെ വയലറ്റ് ജാസ്മിനാണ്. ഒരു ഫ്ലവറിങ് പ്ലാന്റാണ്. നിറയെ പൂക്കൾ ഉണ്ടാകുന്ന, എപ്പോഴും പൂക്കൾ തരുന്ന ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് മുപ്പത് രൂപയാണ്. ഇനി ഈ ഒരു അഗ്ലോണിമ പ്ലാന്റ് നമ്മുടെ കയ്യിലുണ്ട്. ഗ്രീൻ ലീഫാണ്. ഗ്രീന് ഗ്രീനും ഒരു ഗ്രേ കളറും കൂടെയുള്ള ഒരു ലീഫാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് അറുപത് രൂപയാണ്. ഇനി ഈ ഒരു പ്ലാന്റ് ഡിസ്റ്റീഡിയ, ഇതിൻ്റെയൊക്കെ റേറ്റ് വരുന്നത് പത്ത് രൂപയാണ്. ഇത് നിയോൺ ഫേൺ ആണ്. നിയോൺ കളറിലുള്ള ഫേൺ വെറൈറ്റീസാണ്. ഇരുപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇത് ക്രീപ്പിംഗ് മെലസ്റ്റോമയാണ്. നല്ല ഭംഗിയുള്ള വയലറ്റ് കളറിലുള്ള ഫ്ലവറാണ് ഇതിലുണ്ടാകുന്നത്. പത്ത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതൊരു റിയോ പ്ലാന്റ് ആണ്. പത്ത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇത് നമ്മുടെ വൈറ്റ് മന്ദാരമാണ്. മുപ്പത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. വൈറ്റ് കളർ ഫ്ലവറാണ് ഇതിലുണ്ടാകുന്നത്. ഇത് നമ്മുടെ ഒരു എപ്പീഷ്യ പ്ലാന്റാണ്. ലാവണ്ടർ കളറിലുള്ള ഫ്ലവർ ഉണ്ടാകുന്ന ഒരു എപ്പീഷ്യയാണ്. മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതൊരു ബിഗോണിയ പ്ലാന്റാണ്. പത്ത് രൂപയാണ് ഇതിൻ്റെ റേ സോറി ഇരുപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇതൊരു അഗ്ലോണിമ പ്ലാന്റാണ്. നല്ല ഭംഗിയുള്ള ലീഫോട് കൂടിയൊരു പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റും നമ്മുടെ കയ്യിൽ സെയിലിനായിട്ട് റെഡിയായിട്ടുണ്ട്. ഇത് മറ്റൊരു അഗ്ലോണിമ പ്ലാന്റാണ്. കണ്ടോ, നല്ല ഭംഗിയാണ് ഇതിൻ്റെ ലീഫ് കാണാൻ. ഇതും നമ്മുടെ കയ്യിലിപ്പോൾ സെയിലിനായിട്ട് റെഡിയായിട്ടുണ്ട്. ഇതാണ് പ്ലാന്റ് സൈസ്. ഇതൊരു സിങ്കോണിയമാണ്. ഈ സിങ്കോണിയത്തിൻ്റെ റേറ്റ് വരുന്നത് ഇരുപത് രൂപയാണ്. ഇത് നമ്മുടെ പൊട്ടറ്റോ വൈനാണ്. ഇത് നമ്മൾ ചീരയായിട്ട് ഉപയോഗിക്കാം. നമുക്ക് ചീര തോരൻ വെച്ച് കഴിക്കാം. ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് വാട്ടർമെലൻ ബിഗോണിയ പത്ത് രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ഒരു കളർ ചെടി നമ്മുടെ കയ്യിലുണ്ട്. ഇരുപത്തിയഞ്ച് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. നല്ല ഭംഗിയുള്ള ലീഫോട് കൂടിയ പ്ലാന്റുകളാണ്. നല്ല വെയിലത്ത് വെച്ച നല്ല കളർ, റെഡ് കളർ കയറി വരുന്ന ഒരു പ്ലാന്റാണ്.
ഇത് നമ്മുടെ മെക്സിക്കൻ ഫ്ലെയിം വൈനാണ്. ഓറഞ്ച് കളർ ഫ്ലവറാണ് ഇതിലുണ്ടാകുന്നത്. ഇത് ഒരു കലാത്തിയ പ്ലാന്റാണ്. ലോട്ടസ് കലാത്തിയയാണ്. നല്ല ഭംഗിയുള്ള ഒരു പ്ലാന്റാണ്. ഗ്രേയും ഗ്രീനും കലർന്ന യെല്ലോയും കൂടി കലർന്ന ലീഫാണ് ഇതിനുള്ളത്. ഇത് നമ്മുടെ ഇതാണ് നമ്മുടെ കേശവർദ്ധിനി പ്ലാന്റ്. നമ്മുടെ ഇത് എണ്ണ കാച്ചാനൊക്കെ ഉപയോഗിക്കുന്ന ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ തൈകൾ നമ്മുടെ കയ്യിൽ ഉണ്ട്. ഈ ഒരു പ്ലാന്റ് എപ്പോഴും ഫ്ലവർ ഉണ്ടാകുന്ന ഈ ഫ്ലവറാണ് ഈ പ്ലാന്റിലുണ്ടാകുന്നത്. ഓറഞ്ച് കളർ ഫ്ലവറാണ്. ഈ ഒരു പ്ലാന്റ് നമ്മുടെ കയ്യിലുണ്ട്. ഇരുപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഈ ഒരു ക്രോട്ടൺ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് ഇരുപത് രൂപയാണ്. നല്ല ഭംഗിയുള്ള ഗ്രീനും വൈറ്റും കലർന്ന പ്ലാന്റാണ്. ഇത് നമ്മുടെ മുല്ലയാണ്. നിറയെ പൂക്കളുള്ള, എപ്പോഴും നമ്മളുടെ ഈ പ്ലാന്റിൽ പൂക്കൾ ഉണ്ടായി നിൽക്കുന്നത് കാണാം. ഇരുപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇത് വയലറ്റ് എക്സോറയാണ്. ഇരുപത് രൂപയാണ് ഇതിൻ്റെയൊക്കെ റേറ്റ് വരുന്നത്. ഈ ഒരു പ്ലാന്റ് നമുക്ക് ബോർഡറായിട്ടൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ പ്ലാന്റാണ്. ഇരുപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇത് നമ്മുടെ സാൽവിയ പ്ലാന്റാണ്. റെഡ് കളർ ഫ്ലവറാണ്. ഇരുപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇതൊരു ഹാങ്ങിങ് ബിഗോണിയ പ്ലാന്റാണ്. ഇരുപത് രൂപയാണ് ഇതിൻ്റെയൊക്കെ റേറ്റ് വരുന്നത്. ഇത് മറ്റൊരു ഹാങ്ങിങ് പ്ലാന്റാണ്. ഇതിൻ്റെ റേറ്റ് ഇരുപത് രൂപയാണ് വരുന്നത്. ഇനി നമ്മൾ കാണുന്നത് ചൈനീസ് വയലറ്റ് പ്ലാന്റാണ്. എപ്പോഴും പൂക്കൾ ഇതേപോലെ ഉണ്ടായി നിൽക്കുന്നൊരു പ്ലാന്റാണ്. നല്ല വയലറ്റ് കളർ ഫ്ലവറാണ്. ഗ്രീനിൻ്റെ ഇടയിൽ ഈ വയലറ്റ് കളർ ഫ്ലവർ ഇങ്ങനെ നിൽക്കുമ്പോൾ നല്ല ഭംഗിയാണ് കാണാൻ. ഇരുപത് രൂപയാണ് അതിൻ്റെ റേറ്റ് വരുന്നത്. ഇത് നമ്മുടെ ഫേസർ പ്ലാന്റ് ആണ്. സോറി, ഇത് നമ്മുടെ ഗോൾഡൻ കാസ്കേഡാണ്. ഗോൾഡൻ കാസ്കേഡിൻ്റെ റേറ്റ് വരുന്നത് നാൽപ്പത് രൂപയാണ്. ഇത് നമ്മുടെ ഹണി സക്കിൾ പ്ലാന്റ് ആണ്. ഹണി സക്കിൾ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് നാൽപ്പത് രൂപയാണ്. ഇതാണ് നമ്മുടെ ഫ്രേസർ പ്ലാന്റ്. പിങ്ക് കളർ ഫ്ലവറാണ് ഇതിലുണ്ടാകുന്നത്. ഇതിൻ്റെയും റേറ്റ് വരുന്നത് നാൽപ്പത് രൂപയാണ്. ഇത് ഒരു ക്രീപ്പർ പ്ലാന്റാണ്. നിറയെ പൂക്കൾ ബഞ്ചായി പൂക്കുന്ന ഒരു പ്ലാന്റാണ് ഈ ഫ്രേസർ പ്ലാന്റ്.
ഈ പ്ലാന്റുകൾ നമ്മൾ നല്ല വെയിലത്ത് തന്നെ വയ്ക്കണം. ഇത് നമ്മുടെ ബ്രൈഡൽ ബ്രൈഡൽ ബൊക്കെയാണ്. ബ്രൈഡൽ ബൊക്കയുടെ റേറ്റ് വരുന്നത് മുപ്പത് രൂപയാണ്. ഇത് നമ്മുടെ മുല്ലയാണ്. നിറയെ പൂക്കൾ കൊണ്ട് നിറഞ്ഞു നിൽക്കുന്ന ഒരു മുല്ലയാണ്. ഇത് ബുഷിയായിട്ടുള്ള കുഞ്ഞ് ലീഫോട് കൂടിയ സിങ്കോണിയാണ്. ഇനി നമ്മുടെ കയ്യിൽ സെയിലിനായിട്ടുള്ളത് മെക്സിക്കൻ ഫ്ലെയിം വൈനാണ്. ഇതാണ് പ്ലാന്റ് സൈസ്. ഇത് നമ്മുടെ ഫേണാണ്, ബട്ടൺ ഫേണാണ്. ഇത് നമ്മുടെ പൊന്നാങ്കണ്ണി ചീരയാണ്. ഇതൊക്കെ ബുഷിയായിട്ടുള്ള സിങ്കോണിയാണ് കേട്ടോ. ഇത് ബോർഡറായിട്ട് സെറ്റ് ചെയ്യാൻ പറ്റിയൊരു പ്ലാന്റാണ്. ഇത് നമ്മുടെ ലെമൺ വൈനാണ്. വൈറ്റ് കളർ ഫ്ലവർ ഉണ്ടാകുന്ന ഒരു പ്ലാന്റ്, ക്രീപ്പർ പ്ലാന്റ് ആണ്. ലെമൺ വൈനാണ്. മുപ്പത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇത് നമ്മുടെ ബ്ലൂ ഡേയ്സ് ആണ്. ബ്ലൂ ഡേയ്സ് നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി പറയുക. Okay, thank you.